യൂനുസ് സൂറത്തിന് അകമ്പടിയായ മലക്കുകൾ എത്ര? എ 20,000, ബി 30,000, സി 50,000, ഡി 70,000. ഉത്തരം ബി 30,000. രൂപയുടെ സകാത്തിന്റെ കണക്ക് എത്ര ശതമാനം? എ 1.5%, ബി 2.5%, സി 3.5%, ഡി 4.5%. ഉത്തരം ബി 2.5%. സുബഹ നിസ്കാരത്തിൽ ഖുനൂത്ത് ഓതുന്നതിൻ്റെ വിധി? എ ഫർള്, ബി സുന്നത്ത്, സി ഫർള് കിഫ, ഡി വാജിബ്. ഉത്തരം ബി സുന്നത്ത്. ഒരു ദിവസത്തെ ഫർള് നിസ്കാരത്തിൽ ആകെ തക്ബീറുകൾ? എ 32, ബി 50, സി 94, ഡി 101. ഉത്തരം സി 94. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ജനിച്ചത് എവിടെ? A Iraq, B Medina, C Egypt, D ഫലസ്തീൻ. ഉത്തരം ഡി ഫലസ്തീൻ. ഹിജ്റി കലണ്ടറിലെ ആകെ ദിവസങ്ങൾ? എ 351, ബി 354, സി 360, ഡി 365. ഉത്തരം ബി 354. മമ്പുറം മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാൻ? എ CM Valiyullah, B Umar Khadi, C Sayyid Alavi, D Zainuddin Makhdoom. ഉത്തരം സി സയ്യിദ് ആലവി. ബദറിലെ ബന്ദികളെ വധിക്കണമെന്ന് അഭിപ്രായപ്പെട്ടത് ആര്? എ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ബി ഉമർ റളിയല്ലാഹു അൻഹു, സി ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഡി അലി റളിയല്ലാഹു അൻഹു. ഉത്തരം ബി ഉമർ റളിയല്ലാഹു അൻഹു.